ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞതൊരു വെറൈറ്റി ഡ്രിങ്കാണ്.
മാതോളി നാരങ്ങന്റെ ജ്യൂസാണ്. ഈ മാതോളി നാരങ്ങക്ക് പല പേരുണ്ട് കേട്ടോ. നമ്മളവിടെ മാതോളി നാരങ്ങ തന്നെയാണ് പറയണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് മാതോളി നാരങ്ങ. ചില സ്ഥലങ്ങളിലൊക്കെ കമ്പിളി നാരങ്ങ, അതുപോലെ തന്നെ ബബ്ലൂസ് നാരങ്ങ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിന്റെ പുറത്തുള്ള നല്ല കട്ടുള്ള തോലൊക്കെ ഒന്ന് ഒഴിവാക്കാം. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താണ് പേര് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുറത്തുള്ള തോലൊക്കെ ഒഴിവാക്കി ഇനി നമുക്ക് ഓരോ ചുള എടുത്തിട്ട് അതിന്റെ തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ അതിന്റെ തോലും കുരൊക്കെ കളഞ്ഞിട്ട് അതിന്റെ അല്ലി മാത്രം എടുക്കണം. പിന്നെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. ഏറ്റവും കൂടുതൽ വിറ്റാമിൻ സി ആണ് അടങ്ങിയിട്ടുള്ളത്. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിതൊക്കെ അതിന്റെ കുരുവും തോലൊക്കെ കളഞ്ഞ് പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു മിക്സിന്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ നാരങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിട്ട് കൊടുക്കാം. ഇനി ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി ഐസ് വാട്ടർ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ സോഡ ഒഴിച്ച് കൊടുത്താലും മതി. സോഡ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ തരിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.